ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനി കൊച്ചിന് കൃഷ്ണന്റെ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുക. ആ കൃഷ്ണൻ ഭഗവാനായതുകൊണ്ട് കംസൻ എത്ര ശ്രമിച്ചിട്ടും കൃഷ്ണനെ കൊല്ലാൻ പറ്റിയില്ല. അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നയന വരിക. ആഹാ, അമ്മമ്മ മോളും നന്നായിട്ട് അടുത്തല്ലോ. അത് പിന്നെ ദേ മോൾക്കേ കഥകളൊക്കെ കേൾക്കുന്നത് വലിയ ഇഷ്ടമാണ് നയനെ. ആ ഇനി മോള് പോയി കളിച്ചോട്ടോ എന്നും പറഞ്ഞ് നന്ദുമോളോട് ചന്തുമോളോട് അങ്ങോട്ട് പോയിക്കോളാൻ പറയുക. അങ്ങനെ ചന്തുമോളങ്ങ് പോയി കഴിഞ്ഞതും ആ മോളെ ഇടയ്ക്കിടയ്ക്ക് അമ്മയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് മോളെ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. കഥകളൊക്കെ കേൾക്കുമ്പോൾ കുഞ്ഞുങ്ങൾ പലതും മറക്കും. അതിൻ്റെ അമ്മയെക്കുറിച്ച് അത് ഓർക്കാതിരിക്കാനാണ് ഞാനിങ്ങനെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. പാവം മോള് ഈ വയസ്സിൽ തന്നെ അതിൻ്റെ അമ്മയെ അതിനെ ഇങ്ങനെ നഷ്ടപ്പെട്ടല്ലോ, വല്ലാത്തൊരു കഷ്ടമല്ലേ അമ്മേ? അതെ, അതൊരു വല്ലാത്ത കഷ്ടം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ആദർശിനെയാണ്. ആദർശ് ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നയന വരിക. നയന വന്നതും ആദർശേട്ടാ ഇതെന്ത് പറ്റി ആദർശേട്ടാ? ആദർശേട്ടന് നല്ല ടെൻഷനാണല്ലോ. നയനെ, എൻ്റെ ഈ ടെൻഷൻ എന്താണെന്ന് ഞാൻ ചില രഹസ്യങ്ങൾ നിന്നോട് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവും. അത് കേട്ടതും എന്താ ആദർശേട്ടാ, എന്താണെങ്കിലും പറ, ഞാൻ പറഞ്ഞാൽ നീ എന്നെ വെറുക്കില്ലല്ലോ. എന്താ ആദർശേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നേ? അങ്ങനെ ഞാൻ ആദർശേട്ടനെ വെറുക്കോ? ആദർശേട്ടൻ മനസ്സിൽ രഹസ്യം അടക്കി പിടിച്ച് നടക്കുന്നതാ ഏറ്റവും വലിയ പ്രശ്നം. എന്താണെങ്കിലും എന്നോട് ധൈര്യത്തോടെ തുറന്ന് പറഞ്ഞൂടെ? അപ്പൊ പിന്നെ ഈ പ്രശ്നവും വിഷമമൊക്കെ അങ്ങ് മാറില്ലേ? അത് പിന്നെ നയനെ എന്താ നടന്നെന്ന് വെച്ചാ, ഈ ചന്തുമോളെ ഞാൻ എന്താ വെറുക്കുന്നതെന്ന് വെച്ചാ, എന്താ ആദർശേട്ടാ എന്തിനാ കുഞ്ഞിനോട് ഇത്രയും കെറിവ് കാണിക്കുന്നേ, എന്താണെന്ന് പറ എന്നും പറഞ്ഞ് ചോദിക്കുക. ഈ സമയം ആദർശ് അന്ന് അനഘയുടെ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ തുറന്ന് പറയുക. അന്ന് അവിടെ ചെന്നപ്പോൾ ഫോട്ടോയിൽ ഞാനും അനഘ ഒരുമിച്ച് നിൽക്കുന്നതും പിന്നെ അനഘയുടെ ബന്ധുക്കളും എൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് പറയുന്നതൊക്കെ ആദർശ് എല്ലാം തുറന്ന് പറയുക. അത് കേട്ടതും നയന ഞെട്ടി. ഞെട്ടലോടുകൂടെ ഓഹോ, അതെങ്ങനെ സംഭവിച്ചു ആദർശേട്ടാ? ശരി, ആദർശേട്ടൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ അത് നുണയാണെന്ന് പറയാം. പക്ഷെ ഫോട്ടോ എങ്ങനെ വന്നു? ആദർശേട്ടൻ്റെ ഫോട്ടോയും അനഘയുടെ ഫോട്ടോയും എങ്ങനെ ഒരുമിച്ച് വന്നു? സത്യം പറ ആദർശേട്ടാ, എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആദർശേട്ടൻ സ്നേഹിച്ച പെൺകുട്ടിയല്ലേ അനഘ? അയ്യോ ഇല്ല നയനെ, അതൊക്കെ വെറും കള്ളവാ. ഞാൻ അങ്ങനെ ചെയ്തിട്ട് പോലുമില്ല. ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കല്യാണത്തിന് മുമ്പ് എനിക്ക് വേറൊരു പെൺകുട്ടിയായിട്ട് അടുപ്പം പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതൊക്കെ കള്ളവാ നയനെ. അവരെൻ്റെ തലയിൽ കെട്ടി വെക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നതാ. എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. വേണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ഒരു കുഞ്ഞുണ്ടായതിനു ശേഷം അനഘയെ മനഃപൂർവ്വം ഉപേക്ഷിച്ചതായിരിക്കും. ആദർശേട്ടൻ്റെ സ്റ്റാറ്റസിന് ചേരുന്നില്ല എന്ന് പറഞ്ഞ് എല്ലാം മനസ്സിലായി. അല്ലെങ്കിലും ഈ ആണുങ്ങൾ ഇങ്ങനെയാ. ഒരു പെണ്ണിനെ സ്നേഹിച്ച് ഒരു കുട്ടിയൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും ആ ദേഷ്യം ആ സ്നേഹമൊക്കെ അങ്ങ് മാറും. പിന്നെ വേറെ പെണ്ണുങ്ങളെ തേടിപ്പോവും. എന്തായാലും ആദർശേട്ടൻ്റെ സ്വഭാവം അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി ആദർശേട്ടാ, എല്ലാം മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് നയന അവിടെ നിന്ന് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഇറങ്ങി പോവുക. ഈ സമയം ആദർശ് ഈശ്വര പറയണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിക്കുക. താഴേക്ക് ഇറങ്ങി ചെന്ന നയന നേരെ അമ്മയുടെ അടുത്തേക്കാണ് ചെന്നത്. അമ്മേ. ആ എന്താ മോളെ? അമ്മയുടെ മോൻ എന്താ ചെയ്തെന്നറിയാമോ? അമ്മയുടെ മോൻ ചന്തുമോളെ വെറുക്കുന്ന കാരണം എന്തെന്നറിയാമോ? എന്താ മോളെ, എന്തു പറ്റി? അമ്മയുടെ മോൻ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് സ്നേഹിച്ച പെണ്ണ അനഘ. അനഘയിൽ ആദർശേട്ടനും അനഘയ്ക്ക് ആദർശേട്ടന് ജനിച്ച മോളാണ് ചന്തുമോള്. അത് കേട്ടതും ദേവയാനി ഇരുന്നോടത്തുനിന്ന് ചാടി എഴുന്നേറ്റു. അപ്പോൾ മുത്തശ്ശി, എന്തൊക്കെയാ മോളെ ഞാൻ ഈ കേൾക്കുന്നേ? സത്യമാണോ മോളെ? അതെ മുത്തശ്ശി, സത്യം ഞാൻ പറഞ്ഞത്. ആദർശേട്ടൻ അനഘയെ സ്നേഹിച്ചിരുന്നു. അതിനുശേഷം മുത്തശ്ശൻ എന്നെ കല്യാണം കഴിക്കാൻ പറഞ്ഞപ്പോൾ എന്റെ മുൻപിൽ ആദർശേട്ടൻ അവിടെ എല്ലാം അടക്കി പിടിച്ച് നിന്നത്. ഇപ്പോൾ അനഘ എന്ന മകള് ആദർശേട്ടനുണ്ടെന്ന് കേൾക്കും, സോറി, ചന്തു എന്ന മകള് ആദർശേട്ടനുണ്ടെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട് മുത്തശ്ശി. ഞാനിതെങ്ങനെ സഹിക്കും? അമ്മയുടെ മോൻ ചെയ്തത് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല അമ്മ. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ല. എന്നെ പറ്റിച്ചിട്ടാ ആദർശേട്ടൻ എന്നെ കല്യാണം കഴിച്ചത്. എനിക്കിതിൽ കുറ്റബോധമുണ്ട്, എനിക്കിതിൽ സങ്കടമുണ്ട്. ഞാൻ ഈ വീട് വിട്ട് പോവുക അമ്മേ എന്നൊക്കെ പറയുക. അത് കേട്ടതും ദേവയാനി ഞെട്ടിപ്പോയി. അപ്പോൾ ആദർശ് താഴേക്ക് ഇറങ്ങി വരിക. അപ്പോൾ ആദർശിനോട്, സത്യമാണോടോ ഞാൻ ഈ കേൾക്കുന്നത്? എടാ സത്യമാണോ എന്ന്. അത് കേട്ടതും ആ അത് പിന്നെ അമ്മേ, ഞങ്ങൾ അനഘയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നടന്ന സംഭവങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. പക്ഷേ ഇതിലെനിക്കൊരു ബന്ധവും ഇല്ലമ്മേ എന്നും പറയാണ്. അത് കേട്ടതും ഒരു ബന്ധമില്ലെങ്കിൽ ഫോട്ടോ എങ്ങനെ വന്നു അമ്മേ? ഇന്നത്തെ കാലത്ത് ഫോട്ടോ ഉണ്ടാക്കാനാണോ ബുദ്ധിമുട്ട്? ഒരാൾ രണ്ട് ഫോട്ടോ വെച്ച് എത്ര പേരെ വേണമെങ്കിലും ഇതാക്കാം. അതുകൊണ്ട് അങ്ങനെ വല്ലതും ചെയ്തായിരിക്കും. ശരി ആയിക്കോട്ടെ. എന്നിട്ട് ഇത്രയും ദിവസം നീ അത് മറച്ചു വെച്ചതെന്തിനാ? അത് കേട്ടതും അത് പിന്നെ അമ്മേ, എനിക്കൊന്നും പറയാൻ തോന്നിയില്ല അമ്മേ. പിന്നെ അത് മാത്രമല്ല, അബിയാ പറഞ്ഞത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എന്റെ നിലയും വിലയും പോവും, അതുകൊണ്ട് ഇത് ആരോടും പറയരുതെന്ന്. അതുകൊണ്ടാണ് ഞാനത് മറച്ചു വെച്ചത്. അബി അങ്ങനെ പറഞ്ഞാലും നീ സത്യങ്ങൾ തുറന്ന് പറയായിരുന്നല്ലോ. എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ അന്വേഷിക്കുമായിരുന്നല്ലോ. മനസ്സിലടക്കി പിടിച്ച് നീ ഇത് ഇത്രയും നാൾ മൂടി വെച്ചതിൽ ഞങ്ങൾക്കെന്തോ സംശയം തോന്നുന്നുണ്ട് മോനെ. അമ്മ ഇല്ലമ്മേ, സത്യമായിട്ടും അത് എന്റെ കുഞ്ഞല്ല. അബി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനെല്ലാം. അത് കേട്ടതും ദേവയാനി ആദർശിന്റെ കരണത്തിട്ടൊരു ഒറ്റ അടി അടിക്കുക. അതൊക്കെ സ്വപ്നം കണ്ടുകൊണ്ട് ആദർശ് ഇങ്ങനെ കട്ടിലെ ചാരി കിടക്കുക. അപ്പോഴേക്ക് നയന വന്നു. നയന വന്ന് ആദർശേട്ടനെ വിളിക്കുക. ആദർശേട്ടാ, ആദർശേട്ടാ. എന്താ നയനെ, എന്ത് പറ്റി ആദർശേട്ടാ? എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഏത് നേരവും. എന്താ ആദർശേട്ടാ? ആദർശേട്ടന് നല്ല വിഷമമുണ്ട്. എന്താണേലും പറ ആദർശേട്ടാ. അത് പിന്നെ നയനെ, എന്താന്ന് പറ. ഏയ് ഒന്നുമില്ല നയനെ. ആ എനിക്കെല്ലാം മനസ്സിലാവും. ഒരു കുഞ്ഞ് വന്നപ്പോൾ ഒരാളുടെ സമാധാനം പോണെങ്കിൽ അതിന്റെ പിന്നിൽ അയാളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും. എന്തൊക്കെയാ നയനെ നീ പറയുന്നേ? നീ എന്താ ഉദ്ദേശിച്ചേ എന്ന് ആദർശ് ചോദിക്കുക. അത് പിന്നെ ആ നവ്യേച്ചിക്കും അബിക്കും ഒരു കുഞ്ഞ് ജനിച്ചു. അബി ഒരു അച്ഛനായി. വീട്ടിലെ മൂത്ത കൊച്ചുമോൻ എന്ന നിലയ്ക്ക് ആദർശേട്ടനൊരു കുഞ്ഞില്ല. അതിന്റെ സങ്കടമല്ലേ ആദർശേട്ടന്? അതുകൊണ്ടല്ലേ ആദർശേട്ടൻ ചന്തുമോളെ കൂട്ടിക്കൊണ്ടുവന്നത്? ആദർശേട്ടൻ തന്നെയാണ് ചന്തുമോളെ കൂട്ടിക്കൊണ്ടുവന്നതെന്നാ എന്റെ വിശ്വാസം. ഏയ് ഇല്ല നയനെ, ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ചന്തുമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതും അത് തീരുമാനിച്ചതൊക്കെ മുത്തശ്ശനാ, ഞാനല്ല എന്നൊക്കെ ആദർശ് പറയാം. ശരി ആയിക്കോട്ടെ, എന്നാലും നവ്യേച്ചി അമ്മയും അബി അച്ഛനും ആയതിൽ ആദർശേട്ടന് നല്ല സങ്കടമുണ്ടല്ലേ? ഏയ് സാരില്ല, അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ ഭാഗ്യമല്ലേ, ദൈവം തരുമ്പോൾ തരട്ടെ. അല്ലെങ്കിൽ തന്നെ അവർ നേരത്തെ സ്നേഹിച്ചവരാ, നമ്മൾ വൈകിയല്ലേ സ്നേഹിച്ചത്. അതുകൊണ്ട് ഇനിയും സ്നേഹിക്കാൻ ദൈവം കുറച്ച് സമയം തന്നതാണെങ്കിലോ എന്നൊക്കെ പറയാ. അത് ശരിയാ. ആ ആദർശേട്ടൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട.
എന്തായാലും ആദർശേട്ടൻ്റെ മനസ്സിലെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലായി. എത്രയും പെട്ടെന്ന് ആദർശേട്ടന് ഞാനൊരു ഗുഡ് ന്യൂസ് കേൾപ്പിക്കും, എന്താ പോരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ആദർശിനെ ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന മുത്തശ്ശനെയാണ്. മുത്തശ്ശനും ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, ഈ സത്യങ്ങളൊക്കെ എല്ലാവരും അറിയുമ്പോൾ കുടുംബത്തിൻ്റെ താളം തെറ്റോ? ഇവിടെയുള്ള ചില ദുഷ്ടകൾക്ക് അത് സന്തോഷമാവുകയും ചെയ്യും. എങ്ങനെയെങ്കിലും ആദർശിനെ നയനയും കുറ്റപ്പെടുത്താൻ തന്നെ കാത്തിരിക്കുക എല്ലാവരും. അങ്ങനെയുള്ളപ്പോൾ പാവം നയനമോൾക്ക് ഇത് സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആദർശ് അങ്ങോട്ട് വരിക. മുത്തശ്ശ, എന്താ മോനെ, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല മുത്തശ്ശ. എല്ലാ സത്യങ്ങളും നയനയോട് തുറന്ന് പറയട്ടെ മുത്തശ്ശ. എടാ, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല മോനെ, അത് നിന്റെ കുടുംബജീവിതം തകർക്കും. മുത്തശ്ശ, ഇതൊന്നും പറയാതിരുന്നിട്ട് എനിക്ക് ശ്വാസം മുട്ടുക, എന്ത് ചെയ്യണമെന്നറിയില്ല, എല്ലാം മറന്നു പോവുക. ചന്തുമോളെ നോക്കുമ്പോൾ എനിക്ക് കലി കയറുക, അത് എൻ്റെ കുഞ്ഞാണോ എന്നോർത്തുള്ള സംശയം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരിക. എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര പേടിയുണ്ട് മുത്തശ്ശ എന്നൊക്കെ പറയുക. എൻ്റെ മോനെ, നീ അതോർത്തിങ്ങനെ പേടിച്ചുകൊണ്ട് നടന്നിട്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ദേ, ഞാനൊരു കാര്യം പറയാം, ഇങ്ങനെ പേടിച്ചും ടെൻഷൻ അടിച്ചും നടക്കേണ്ട കാര്യമൊന്നുമില്ല. മോൻ ചന്തുമോളെ വേറൊരാളായിട്ട് കണ്ടാൽ മതി. ആ കുട്ടിയുടെ അമ്മ മരിച്ചു, അച്ഛനും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ അതിനെ നമ്മളിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു, അത്രയേ ഉള്ളൂ. അനാഥ മക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നത് പോലെ കൂട്ടിക്കൊണ്ടുവന്നെന്ന് വിചാരിച്ചാൽ മതി. ജലജയെ കൊണ്ടുവന്നതുപോലെ. ആ, നീ ഇപ്പോൾ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ നിന്റെ കുടുംബജീവിതം തകരും മോനെ. മുത്തശ്ശൻ ആ ഒരു പേടിയുണ്ട്. നയനമോളെ പോലെ ഒരു മോളെ കിട്ടാൻ നമ്മൾ പുണ്യം ചെയ്യണം. അതറിയാതെ നീ എല്ലാം എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് തുറന്നു പറഞ്ഞാൽ അത് നാളെ വേറെ പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കും. ഈ കുടുംബത്തെ ഇളക്കി മറിക്കും നയന. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എടാ, ഏത് പെൺകുട്ടിയും എന്തും സഹിക്കും, പക്ഷേ തൻ്റെ ഭർത്താവിൽ മറ്റൊരു സ്ത്രീയിലൊരു കുഞ്ഞുണ്ടെന്നറിഞ്ഞാൽ അവൾ അത് സഹിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ദേ, അത് മാത്രം ശരിയാവില്ല ആദർശേ. മറ്റൊരാളിൽ നിൻ്റെ കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെന്ന് നയനമോൾ അറിഞ്ഞാൽ പിന്നെ അവൾ ഈ വീടിൻ്റെ പടിയിൽ നിന്നും ഇറങ്ങിപ്പോകും. ഇവിടെ പിന്നെ അവൾക്ക് ഒരു ദിവസം പോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് മുത്തശ്ശൻ പറയുന്നേ അതൊക്കെ തുറന്നു പറഞ്ഞാൽ നിൻ്റെ കുടുംബജീവിതത്തെ ബാധിക്കുമെന്ന്. പക്ഷെ മുത്തശ്ശൻ, ഇതെനിക്ക് ആകെ മൊത്തത്തിൽ വീർപ്പ് മുട്ടല. ആ ചന്തുമോളെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുക. അത് എൻ്റെ കുഞ്ഞാണെന്ന് എന്ന് പറഞ്ഞോ അന്ന് മുതൽ ഇനി അല്ല, അത് എൻ്റെ കുഞ്ഞല്ല എന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഒരു സമാധാനമെങ്കിലും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ആ കുഞ്ഞിനെ നോക്കുമ്പോൾ നോക്കുമ്പോൾ എനിക്ക് ടെൻഷൻ കൂടി കൂടി വരിക, ദേഷ്യവും. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ മുത്തശ്ശ? മുത്തശ്ശനൊക്കെയല്ലേ എനിക്കുള്ളൂ, എന്നെ ഒന്ന് സഹായിക്ക് മുത്തശ്ശ, എന്നെ സഹായിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് കരയുക. ഈ സമയം മോനെ, ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. അങ്ങനെ നീ ഇപ്പൊ തുറന്നു പറഞ്ഞാൽ നാളെ അത് നിന്റെ ജീവിതത്തിൽ വലിയ പ്രശ്നമായി എന്ത് ചെയ്യും? ചിലപ്പോൾ നയന അത് അംഗീകരിക്കുമായിരിക്കും, ചിലപ്പോൾ നയന നിന്നെ കുറ്റപ്പെടുത്തുമായിരിക്കും, ചിലപ്പോൾ നയന നിന്നെ തള്ളിപ്പറയുമായിരിക്കും, ചിലപ്പോൾ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുമായിരിക്കും. എന്ത് നടക്കുമെന്ന് നമുക്കറിയില്ലല്ലോ. അച്ഛാ, എന്തൊക്കെയായാലും കരള് ദാനം ചെയ്ത പെൺകുട്ടി ആരാണെന്ന് അമ്മ അറിഞ്ഞാ അമ്മ നയനെ തള്ളിപ്പറയും, നയനെ തള്ളിക്കളയും, നമ്മളെയൊക്കെ കുറ്റപ്പെടുത്തുമെന്നല്ലേ നമ്മൾ ചിന്തിച്ചത്. എന്നാൽ അവിടെ എന്താ സംഭവിച്ചത്? അതറിഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് നയനയോടുള്ള സ്നേഹം ഇരട്ടിയായിട്ട് വർദ്ധിച്ചില്ലേ? അതുപോലെ ഇവിടെയും സംഭവിക്കുമോ മുത്തശ്ശ? ഈ കുഞ്ഞ് എന്റേതാണെന്ന് ആരൊക്കെ വരുത്തി തീർക്കുകയാണെന്ന് ഞാൻ നയനയോട് പറഞ്ഞാൽ അവൾക്കെല്ലാം മനസ്സിലാവും, അവൾ എന്നെ വിശ്വസിക്കും മുത്തശ്ശ എന്നൊക്കെ പറഞ്ഞ് ആദർശ് വാശി പിടിക്കുക. എന്നാൽ പിന്നെ നീ ഒരു കാര്യം ചെയ്, എല്ലാം പോയി പറ. എടാ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നീ മനസ്സിലാക്കണം. പലതും പലർക്കും സഹിക്കാം, പക്ഷേ ഒരു പെണ്ണിന്, ഒരു ഭാര്യയ്ക്ക് താൻ സ്നേഹിക്കുന്ന പുരുഷനിൽ മറ്റൊരു സ്ത്രീയിലൊരു കുഞ്ഞുണ്ടെന്നറിഞ്ഞാൽ ഒരു കാലത്തും അവളത് സഹിക്കില്ല, അവൾക്കത് സഹിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ വഴക്കു പറയുക. അത് കേട്ടതും ആദർശ് എന്തോ എനിക്കാകെ മൊത്തം മനസ്സമാധാനം പോയി എന്ന് പിന്നീട് റൂമിലാണ് കാണിക്കുന്നത്. ആദർശ് ഓഫീസിൽ പോകാനായിട്ട് റെഡിയാവുക. എന്നിട്ട് അവിടെ മുഴുവൻ അന്വേഷിച്ചെടുക്കുക. എന്താ ആദർശേട്ടാ, എന്താ അന്വേഷിക്കുന്നത്? എൻ്റെ പേഴ്സ് കാണുന്നില്ല, കുറേ നേരമായി ഇവിടെയൊക്കെ നോക്കുന്നു, നീ എങ്ങാനും എടുത്തോ? ഞാനെന്തിനാ ആദർശേട്ടൻ്റെ പേഴ്സ് എടുക്കുന്നത്? ഞാനെടുത്തിട്ടില്ല ആദർശേട്ടാ. ആ എന്തൊരു കഷ്ടം ഇത്, ഒരു സാധനവും വെച്ചെടുത്ത് കാണില്ല, വല്ലാത്ത കഷ്ടം തന്നെയാ എന്നും പറഞ്ഞ് ആദർശ് എല്ലായിടത്തും അന്വേഷിക്കുമ്പോൾ നയന പോക്കറ്റിൽ നിന്നും ആദർശിൻ്റെ പേഴ്സ് എടുത്ത് കൊടുക്കുക. നല്ല ആളാ, പോക്കറ്റിനകത്ത് പേഴ്സ് വെച്ചിട്ട് എന്നോട് ചോദിക്കുകയാണോ? എൻ്റെ ആദർശേട്ടാ കഷ്ടമുണ്ട്, മുമ്പൊക്കെ ആദർശേട്ടനൊരു മറവി ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം ഇതെന്ത് പറ്റി? ഓ ഇപ്പം ഞാൻ വലിയ മറവി രോഗക്കാരനാണെന്നാണോ നീ ഉദ്ദേശിച്ചത്? അയ്യോ അല്ല ആദർശേട്ടാ, ഇപ്പം ആദർശേട്ടൻ ഇങ്ങനെ മറക്കാൻ കാരണം എന്താ? ആദർശേട്ടൻ്റെ തലയിൽ എന്തെങ്കിലും ടെൻഷനും ഭാരവും മറ്റും ഉണ്ടോ? എൻ്റെ തലയിൽ ഒരു ഭാരവും ഇല്ല. പിന്നെ ഞാനൊരു കാര്യം മറന്നു എന്ന് വെച്ച് എന്നെ നീ അങ്ങനെ താഴ്ത്തി കെട്ടുകയൊന്നും വേണ്ട. ഞാൻ മറന്നത് വേറൊന്നും കൊണ്ടല്ല, കമ്പനിയിലെ ടെൻഷൻ ഒരുപാട് തലയിലുണ്ട്, അതുകൊണ്ടാണ്, പ്രത്യേകിച്ച് ജ്വല്ലറിയിലെ. അത് കേട്ടതും നയന എത്രയൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിലും എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും എല്ലാം തലയിലൊന്നും ഇറക്കി വെച്ചിട്ടാണെങ്കിൽ ആദർശേട്ടൻ ഇങ്ങോട്ട് വരും. ഇതിപ്പോൾ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തലയിൽ ചുമന്നുകൊണ്ടാണ് ആദർശേട്ടൻ ഇങ്ങോട്ട് വരുന്നത്. ദേ നയനെ, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. ഞാനെന്തിനാ ആദർശേട്ടൻ ദേഷ്യം പിടിപ്പിക്കുന്നത്? ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത്. ആദർശേട്ടൻ ഇങ്ങനെ സമനില തെറ്റി നടക്കുന്നത് കണ്ടിട്ടാ എനിക്ക് സങ്കടം. ചന്തുമോളെ വന്നപ്പോൾ മുതൽ ആദർശേട്ടനെ ഞാൻ ശ്രദ്ധിക്കുക. ഇനി ആദർശേട്ടൻ എന്തെങ്കിലും രഹസ്യം മനസ്സിൽ ഒളിപ്പിച്ചിട്ടുണ്ടോ? എന്നോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും? ഏയ് നീ എന്തിനാ എന്നെ അങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ഞാൻ അങ്ങനെയൊന്നും ഒളിപ്പിച്ചിട്ടില്ല. ആ ആര് കണ്ടു, ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ആദർശിനെ ഓരോന്ന് ചോദ്യം ചോദിക്കുക. ആ പിന്നെ ആദർശേട്ടാ അതൊക്കെ വിട്, അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാ നമുക്ക് കഴിക്കാം. എനിക്ക് വിശക്കുന്നില്ല, നീ പോയി കഴിച്ചോ. അയ്യോ അങ്ങനെ പറയില്ല ആദർശേട്ടാ, അമ്മ നമുക്ക് വേണ്ടിയല്ലേ ഉണ്ടാക്കുന്നേ. പാവം നേരം വെളുത്തെഴുന്നേറ്റ് എല്ലാം ഉണ്ടാക്കി വെക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും കൂടെ വേണ്ടിയാ. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടൻ അത് വേണ്ടാന്ന് പറഞ്ഞാൽ ആ അമ്മയ്ക്ക് എന്തുമാത്രം വിഷമാവും. വാ ആദർശേട്ടാ ഒരെണ്ണമെങ്കിലും കഴിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ആദർശിനെയും വിളിച്ചുകൊണ്ട് താഴേക്ക് വരിക. അപ്പം ചന്തുമോള് നോക്കി നിൽക്കുവാണ് ദേവയാനി ഭക്ഷണം വിളമ്പുന്നത്. അപ്പോഴേക്കും നയന, ആഹാ മോളിവിടെ നിൽക്കുവാണോ, മോക്ക് ഭക്ഷണം വേണ്ടേ?
എന്നാ വാ വാ ആൻറ്റി വരുത്തരാം എന്നും പറഞ്ഞുകൊണ്ട് നയന ചന്തുമോളെ വിളിച്ചുകൊണ്ട് അവിടെ ചെന്നിരിക്കുക. അപ്പോഴേക്കും ആദർശം അവിടെ ഇരുന്നു. ആഹാ, മോളവിടെ നിന്ന് നോക്കുമായിരുന്നോ? എന്നാ പിന്നെ മോക്ക് ആൻറ്റി മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടി വരായിരുന്നില്ലേ എന്നും പറയുക. അപ്പൊ ചന്തുമോള് ചിരിക്കുക. ഈ സമയം മോളെ ദേ മുത്തശ്ശി ആൻറ്റിയുടെ മടിയിലിരിക്കട്ടോ, ആൻറ്റി ഭക്ഷണം വാരിത്തരട്ടെ എന്നും ചോദിക്കുമ്പോൾ ആദർശ് ചന്തുമോളെ തുറിച്ചു നോക്കുക. ചന്തുമോൾ ആദർശിനെയും. അപ്പോൾ ദേവയാനി അത് കണ്ടു. എടാ കുഞ്ഞുങ്ങൾ ഇങ്ങനെയാണോടാ നോക്കുന്നത്? നീ അതിനെ നോക്കുന്ന നോട്ടം കണ്ടാ നീ ഇപ്പം അതിനെ പിടിച്ച് തിന്നുമെന്ന് തോന്നുമല്ലോ. ഓ, ഞാൻ ആരെയും നോക്കിയില്ല. അതെ, ഇതിന് 5 വയസ്സായില്ലേ, ഇനി അതിന് തന്നെ വാരി തിന്നൂടെ? എൻ്റെ ആദർശേട്ടാ, അത് കുഞ്ഞല്ലേ, 5 വയസ്സായാലും അതിനിത്തിരി ഭക്ഷണം വാരി കൊടുത്തു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആദർശേട്ടൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ആ കൊച്ചെൻ്റെ മടിയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ ആദർശേട്ടൻ എന്താ കുഴപ്പം എന്നും ചോദിക്കുക. എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിള്ളേരെ ഇപ്പം തന്നെ ഓരോരോ ചീത്ത ശീലങ്ങൾ പഠിപ്പിക്കരുത്, നല്ല ശീലങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത് വളരട്ടെ. ഇത് ചീത്ത ശീലമൊന്നുമല്ല. ഈ കുഞ്ഞിനെ അതിനൊന്ന് വാരി കൊടുത്തെന്ന് കരുതി ആരും ഒന്നും പറയാൻ പോകുന്നില്ല, ചീത്ത ശീലം പഠിക്കാനും പോകുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടൻ എന്തിനാ ഇങ്ങനെ ആ കുഞ്ഞിനെ കുറ്റം പറയുന്നേ? അതിനെ വഴക്ക് പറയണ്ട ആദർശേട്ടാ. ആദർശേട്ടൻ ഈ കൊച്ചിനെ കാണുമ്പോൾ നല്ല ദേഷ്യമുണ്ടല്ലോ. എന്താ ആദർശേട്ടൻ, എന്താ പറ്റിയേ? എനിക്കൊന്നും പറ്റിയില്ല. ദേ നീ മിണ്ടാതിരുന്ന് കഴിക്കുന്നതിനെ മോളെ ഒന്നും നോക്കി പേടിക്കണ്ട കേട്ടോ. ദേ മോളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നത് ഈ വീട്ടിലെ കാരണവരാ മൂർത്തി മുത്തശ്ശൻ. അങ്ങനെയുള്ളപ്പോൾ ഈ വീട്ടിലെ മുത്തശ്ശൻ കൂട്ടിക്കൊണ്ടുവന്ന മോൾക്കും ഈ വീട്ടിലെ എല്ലാ അധികാരവും ഉണ്ട്. അതുകൊണ്ട് മോളിവിടെ ആരെയും പേടിക്കേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് ദൈവനെ എന്ന് ദേവയാനി പറയുക. അത് കേട്ടതും ചന്തുമോള് ചിരിക്കുക. ഈ സമയം നയന വാരി കൊടുത്തോണ്ടിരിക്കുക. അപ്പം ആദർശനാണെങ്കിൽ ഈശ്വര, ഈ കുഞ്ഞിനോട് എനിക്കൊരു ദേഷ്യമില്ല, പക്ഷേ ഈ കുഞ്ഞിനെ കാണുമ്പോഴൊക്കെ ഇവളുടെ വീട്ടിൽ നടന്ന സംഭവം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരിക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എൻ്റെ ഭഗവാനെ, ഈ സത്യങ്ങളൊക്കെ നയനെ അറിഞ്ഞാൽ അവൾ എന്നെ തള്ളിപ്പറയോ? പിന്നെ ഈ കുഞ്ഞിനെ ഇപ്പൊ സ്നേഹിക്കുന്നത് പോലെ അവൾ അതിനെ സ്നേഹിക്കില്ല. വല്ലാത്ത കഷ്ടം തന്നെയാ എൻ്റെ കാര്യം ഈ കുഞ്ഞിൻ്റെയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ആദർശം ഇങ്ങനെ ഭക്ഷണത്തിൽ പരതിക്കൊണ്ടേ ഇരിക്കുക. എടാ ഇങ്ങനെ ഭക്ഷണം ഇട്ട് പരകാതെ എടുത്ത് കഴിക്കടാ, എനിക്ക് വേണ്ട, നല്ല വിശപ്പില്ലമ്മേ എന്നും പറയുക. ആഹാ, സാധാരണ ഭക്ഷണം നീ ഇങ്ങനെ വേസ്റ്റ് ആക്കാറില്ലല്ലോ, ഒന്നുപോലും കഴിക്കില്ലല്ലോ. ആ ഇത് ഭക്ഷണം വേസ്റ്റ് ആക്കണോടാ? ആ ആ വേണ്ടമ്മേ, ഫ്രിഡ്ജിൽ വെച്ചേരെ, വന്നിട്ട് കഴിക്കാം. ആ നീ ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത ഭക്ഷണമൊന്നും കഴിക്കാത്തതാണല്ലോ, ഇപ്പം എന്ത് പറ്റി കഴിക്കാതെ ഇത്ര നിർബന്ധം? കഴിക്കുമോ? ആ ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞില്ലേ, ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണം തണുപ്പായിട്ട് തന്നെ ഇരിക്കില്ലല്ലോ, എടുത്ത് ചൂടാക്കിയാൽ ചൂടാവും, പിന്നെ എന്താ കുഴപ്പം? ചൂടാക്കി കഴിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശം അവിടെ നിന്നും പോവുക. അത് കണ്ടതും നയനയും ദേവയാനിയും മുഖത്തോട് മുഖം നോക്കുക. ഇതെന്താ അമ്മേ, ആദർശേട്ടനത് എന്താ പറ്റിയേ, അമ്മയോട് പോലും ചൂടാവുന്നു, എനിക്കറിയില്ല മോളെ എന്നും ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടും ദേവയാനിയും ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ